പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് ചില്ലിയാണ്. വീട്ടിലെങ്ങനെ ബീഫ് ചില്ലി തയ്യാറാക്കാം എന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് അര കിലോ ബീഫാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ബീഫ് കഴുകിയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ബീഫ് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും. ഇനി ബീഫ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ മതിയാകും ഇത് വേവാനായിട്ട്. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വേവ് കറക്റ്റായി കിട്ടും. അപ്പോൾ ബീഫ് ഇതാ ഇവിടെ ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. ബീഫ് വേവിച്ച് വെച്ച ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മളിത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫിലോട്ട് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ വിനാഗിരി, രണ്ട് ടീസ്പൂൺ ചില്ലി സോസ്, ആവശ്യത്തിനുള്ള ഉപ്പ്. നേരത്തെ ബീഫ് വേവിച്ച് വെച്ചപ്പോൾ അതിൽ ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഉപ്പിട്ട് കൊടുത്തത്. ഉപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സോയാ സോസിലൊക്കെ ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടിയും കൈവച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി കുറച്ചു നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പത്തേക്ക് നമുക്ക് ക്യാപ്സിക്കവും സവാളയും കട്ട് ചെയ്തെടുക്കാം. ഒരു ക്യാപ്സിക്കോൻ്റെ നേർ പകുതി മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് പകുതി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാപ്സിക്കോ നമുക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ചെറിയ സവാള ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇനി സവാള ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത സവാള ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുക്കണം. ഇതെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കണം. പിന്നെ നമുക്ക് ബീഫ് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, അത്ര ടേസ്റ്റ് കിട്ടില്ല. മറ്റുള്ള ഓയിലുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ബീഫ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
രണ്ട് തവണയായിട്ട് ബീഫ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുക്കരുത്. ഒന്നിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വേറെ പാത്രത്തിലോട്ട് കോരിയെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ തവണ ബീഫ് ഫ്രൈ ചെയ്യാൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബീഫ് ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, ഒമ്പത് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കോ ചേർത്ത് കൊടുക്കാം. ഇനി വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ ചില്ലി സോസ്, മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലതുപോലെയാണ് ഇളക്കി കൊടുക്കേണ്ടത്. തീ ഒട്ടും കുറയ്ക്കരുത്, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ കോൺഫ്ലവറിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബീഫിൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. കലക്കി വെച്ച കോൺഫ്ലവർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല തിക്നെസ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പം നമുക്കൊന്നും കൂടി നല്ലോണം ഗ്രേവി കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആ ബീഫിൻ്റെ ഗ്രേവി തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഗ്രേവി ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ബീഫിൻ്റെ ഗ്രേവി കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബീഫ് ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.